Ente kochu santhoshathilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മാങ്ങ അച്ചാറാണ് ഇടുന്നത്. മാങ്ങ കഴുകി അരിഞ്ഞ് ഉപ്പിട്ട് വിരവി വെച്ചത്. ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക് പൊടി, പച്ചമുളക്. ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് ഗ്യാസ് കത്തിക്കാം. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടുമ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, പച്ചമുളക്, രണ്ട് പച്ചമുളക് ഒന്ന് വഴറ്റി കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നതാണ്. ഇനി ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പൊടി, അല്പം കായപ്പൊടി, ഉലുവപ്പൊടി ഇത്രയിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. വഴന്ന് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ, ഉപ്പിട്ട് ചിരവി വെച്ച മാങ്ങയാണ്, അത് ഇതിലോട്ട് തട്ടി കൊടുക്കണം. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്, എളുപ്പമാണ്. നല്ലവണ്ണം ഇളക്കി ചേർത്ത് കൊടുക്കണം. മാങ്ങ അച്ചാർ ഇവിടെ റെഡിയായി. അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.